Bigg Boss Malayalam season സെവനിൽ ഇപ്പോൾ ആ വീട്ടിൽ നിലനിൽക്കുന്നവരിൽ ഏറ്റവും മോശം ക്യാരക്ടറുള്ള വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് ആദിലയാണ്. ആദിലയുടെ ഗെയിം സ്ട്രാറ്റജികളൊക്കെ പലപ്പോഴും കാണുമ്പോൾ സത്യത്തിൽ ആ പെൺകുട്ടിയോട് പുച്ഛമാണ് തോന്നുന്നത്. ഇത് ഗെയിം തന്നെയാണോ ഇവർ കളിക്കുന്നത് എന്ന് സംശയം തോന്നാറുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ നോമിനേഷനോടുള്ള ബന്ധത്തിൽ ബിഗ് ബോസ് വീട്ടിൽ പൊട്ടിപ്പുറപ്പെട്ട ഒരു കൂട്ടം സംഭവങ്ങൾ, ആ സംഭവങ്ങളുടെ ഒടുവിൽ സംഭവിച്ച കാര്യം ആദില എന്ന വ്യക്തിയെ സമൂഹത്തിന്റെ മുൻപിൽ തുറന്നു കാട്ടിയിരിക്കുകയാണ് ഷാനവാസ്. ഷാനവാസ് ആദിലയെക്കുറിച്ച് പറഞ്ഞ ചില വാക്കുകളുണ്ട്. സ്നേഹം അഭിനയിച്ച് കൂടെ നടക്കുകയും അങ്ങനെ കൂടെ നടന്നിട്ട് രക്തമൂറ്റിക്കുടിക്കുകയും ചെയ്യുന്ന യക്ഷിയാണ് ഇവൾ. ആട്ടിൻ തോലിട്ട പല ചെന്നായ്ക്കളും ഈ വീട്ടിനകത്തുണ്ടെങ്കിലും ഇത്രയും ഭീകരമായൊരു ജന്മത്തെ ഞാൻ കണ്ടിട്ടില്ല, ഇത്രയും വൃത്തികെട്ടവളെ ഞാൻ കണ്ടിട്ടില്ല. ഷാനവാസ് പൊളിച്ചടുക്കുകയാണ്. ഷാനവാസിന്റെ വാക്കുകൾക്ക് മറുവാക്ക് പറയുവാൻ കഴിയാതെ, ഒരക്ഷരം ശബ്ദിക്കുവാൻ പറ്റാതെ ആദില അങ്ങനെ വായി പൊളിച്ചു നിൽക്കുകയാണ്. കാരണം ആദിലയ്ക്ക് മനസ്സിലായി തന്റെ മുഖം മൂടി പൂർണ്ണമായും ഷാനവാസ് കീറി എറിഞ്ഞിരിക്കുകയാണ്, ഇനി തനിക്ക് നിലനിൽപ്പില്ല എന്ന്. അതെ, ആദില തീർന്നു. സംഗതി എന്താണെന്ന് നമുക്കൊക്കെ അധികം വിശദീകരിക്കാതെ അറിയാം. ഒരു മല്ലിയിലയിൽ തുടങ്ങിയ പ്രശ്നമാണ്. അടുക്കളയ്ക്കകത്തുനിന്നും ഒരു മല്ലിയില എടുത്തുകൊണ്ട് നെവിൻ പോകുന്നു. അവിടെ നെവിനും ഷാനവാസും തമ്മിൽ പ്രശ്നമുണ്ടാകുന്നു. ആ പ്രശ്നത്തിന്റെ നടുവിൽ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി ആദില രംഗപ്രവേശം ചെയ്യുന്നു. ആദിലയും നെവിനും തമ്മിൽ പ്രശ്നമാകുമ്പോൾ ആദിലയോട് നെവിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ കൂടുതൽ പെങ്ങളൂട്ടി കാർഡ് ഇറക്കിക്കൊണ്ട് വരരുത്, ആ കാർഡ് ഞാൻ കീറിയെറിയും. ഇത്രയും കേട്ടപ്പോഴേക്കും ആദിലയ്ക്ക് കലിപ്പായി. ആദില പറഞ്ഞു, അതിനേക്കാൾ വൃത്തികെട്ട കാർഡാണ് നീ ഇവിടെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്, എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത്, ഞാൻ പറഞ്ഞാൽ നീ നാറും. ആദില ഇത് പറയുന്നത് എല്ലാവരുടെയും മുൻപിൽ വെച്ചാണ്. അത് നെവിനെ വല്ലാതെ ഹേർട്ട് ചെയ്തു. നെവിൻ അപ്പോൾ തന്നെ ആദിലയെ ചലഞ്ച് ചെയ്യുകയാണ്, നീ എന്ത് വൃത്തികേടിനെ കുറിച്ചാണ് പറയുന്നത്, നീ പറഞ്ഞ വൃത്തികെട്ട കാർഡ് എന്താണ് എന്നുള്ളത് നീ കൃത്യമായിട്ട് പറയണം, അത് പറഞ്ഞേ പറ്റൂ, നിന്നെക്കൊണ്ട് ഞാൻ പറയിപ്പിക്കും. നിരന്തരമായി പിറകിന് നടന്ന് ആദിലയെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നെവിൻ. ഒടുവിൽ ആദില പെട്ടു. ഇവർ തമ്മിൽ വലിയ ബഹളത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. തുടർന്നാണ് ഷാനവാസിനോട് പോയി ആദില സംസാരിക്കുന്നത് നെവിനെ കുറിച്ച്. ഷാനവാസിനെ മോശമായിട്ട് നെവിൻ പലപ്പോഴും ശരീരത്തിൽ സ്പർശിച്ചിട്ടുണ്ട്. ഇരുവരും ഈ സീസൺ തുടങ്ങിയ സമയത്ത് ഒരു ബെഡാണ് ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരുമിച്ച് കിടക്കുന്ന സമയത്ത് രാത്രികാലങ്ങളിൽ പലപ്പോഴും ഷാനവാസിന് നെവിനിൽ നിന്നും മോശമായിട്ടുള്ള സ്പർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഷാനവാസ് അത് ബിഗ് ബോസിനോടാണ് ആദ്യം കംപ്ലൈന്റ് ചെയ്യുന്നത്. കൺഫെഷൻ റൂമിൽ പോയിരുന്നുകൊണ്ട് ബിഗ് ബോസിനോട് ഈ കാര്യം പറഞ്ഞതിന് ശേഷം ബെഡ് മാറണം എന്ന് പറയുന്നത് ഷാനവാസാണ്. തുടർന്ന് ഷാനവാസ് ഈ വിഷയം അഭിലാഷിനോട് ഷെയർ ചെയ്തിട്ടുണ്ട്, ജിസൈലിനോട് ഷെയർ ചെയ്തിട്ടുണ്ട്, ആദിലയോടും നൂറയോടും ഷെയർ ചെയ്തിട്ടുണ്ട്. പേരെടുത്ത് രണ്ടു മൂന്ന് പേരുടെയൊക്കെ കാര്യമേ പറയുന്നുള്ളെങ്കിലും ആ വീട്ടിൽ ഷാനവാസുമായിട്ട് അല്പസ്വല്പം ചെങ്ങാത്തമുള്ള മിക്ക ആൾക്കാരോടും ഷാനവാസ് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ മല്ലിയിലെ പ്രശ്നം ഒടുവിൽ കഴിച്ചുകൊണ്ടിരുന്ന പാത്രം തല്ലിപ്പൊട്ടിക്കുന്ന സാഹചര്യം വരെ എത്തി വലിയ രൂക്ഷമായ പ്രശ്നമായിട്ടും ഷാനവാസ് ആ കാര്യത്തെക്കുറിച്ച് അവിടെ തുറന്നു പറയാൻ തയ്യാറായില്ല. അത് ഷാനവാസിന്റെ മാന്യത.
എന്നാൽ അനാവശ്യമായിട്ട് ഈ വിഷയത്തിനകത്ത് സ്കോർ ചെയ്യുവാൻ ശ്രമിച്ച ആദില അവസാനം പെട്ടു എന്ന് മനസ്സിലായപ്പോൾ ഷാനവാസിനോട് പോയി അനുവാദം ചോദിക്കുകയാണ്. ഷാനവാസ് പറഞ്ഞ കാര്യം തുറന്നു പറയട്ടെ. അതായത് നെവിൻ പുറകിന് നടന്ന് ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീ എന്തു മോശമായിട്ടുള്ള കാര്യമാണ് എന്നിൽ നിന്ന് കണ്ടത്, എന്തു മോശം കാർഡാണ് ഞാൻ ഇറക്കി കളിച്ചത്, നീ അത് പറയണം, പറഞ്ഞേ പറ്റൂ, ഞാനത് പറയിപ്പിക്കും. ഒടുവിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ ഷാനവാസിനോട് പോയി ചോദിക്കുകയാണ്, ഞാനത് സംസാരിക്കട്ടെ? ഷാനവാസ് പറഞ്ഞു, ഓക്കെ, ഞാൻ എൻ്റെ കാര്യം നിന്നോട് പറഞ്ഞതാണ്, അത് നിനക്ക് സംസാരിക്കുകയോ സംസാരിക്കാതിരിക്കുകയോ ചെയ്യാം, അത് നിന്റെ ഇഷ്ടം. ഇത് പറഞ്ഞു അല്പനിമിഷം കഴിഞ്ഞപ്പോൾ നോമിനേഷൻ വരികയാണ്. ഈ നോമിനേഷനിൽ നെവിന്റെ പേരാണ് ആദില പറയുന്നത്. അതിനുള്ള കാരണം ഷാനവാസ് പറഞ്ഞ കാര്യങ്ങളാണ്. സത്യത്തിൽ മോശം അനുഭവം ഉണ്ടായത് ഷാനവാസിനാണ്. ഷാനവാസാണത് പറയേണ്ടത്. അയാൾ അത് മിണ്ടാതിരിക്കുന്ന സമയത്ത് ആദില അത് പറഞ്ഞ് അയാളെ നോമിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വൃത്തികെട്ട ഗെയിമാണ്. ആദിലയ്ക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ആദിലയ്ക്ക് കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. സത്യമാണോ, ഷാനവാസ് കള്ളം പറഞ്ഞതാണോ, അത് ശരിയാണോ, ഒന്നും തനിക്കറിയില്ല. താനത് തുറന്നു പറയാൻ തയ്യാറായി. സത്യത്തിൽ ഒരു നിസ്സാരമായ ഒരു കാര്യമല്ല. ഒരു വ്യക്തിയുടെ ലൈഫ് തന്നെ ഇല്ലാതെയായി പോകാൻ സാധ്യതയുള്ള ഗുരുതരമായ ഒരു ആരോപണമാണ് ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. ഇതൊരു റിയാലിറ്റി ഷോയാണ്, ഇതൊരു ഗെയിം ഷോയാണ്. ഇവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ അത് വ്യക്തി ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ ക്യാരക്ടർ അസാസിനേഷൻ നടത്തുകയും ഒരു വ്യക്തിയെ തകർത്തുടച്ചു കളയുവാൻ തയ്യാറാവുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും മലിനമായ മനസ്സുള്ളവർക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതാണ് സത്യത്തിൽ ഇപ്പോൾ ആദില ചെയ്തിരിക്കുന്നത്. താൽക്കാലികമായ ഒരു ലാഭത്തിന്, നേട്ടത്തിന് വേണ്ടി തനിക്കറിയാത്തൊരു കാര്യം അറിയാം എന്നുള്ള രീതിയിൽ താനങ്ങ് സ്ഥാപിച്ച് അയാൾ മോശക്കാരനാണ് എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുകയാണ്. ഷാനവാസിന് ഷാനവാസിൻ്റെതായിട്ടുള്ള ന്യായങ്ങളുണ്ട്, അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഉറപ്പുണ്ട്. ആ ഉറപ്പ് അടുത്ത ദിവസം അയാൾ പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഷാനവാസ് അത് പറയട്ടെ. പക്ഷേ തനിക്കറിയാത്തൊരു കാര്യം കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ലോകം മുഴുവൻ കേൾക്കെ വിളിച്ചു പറയുവാൻ ആദില തയ്യാറായെന്ന് പറയുമ്പോൾ അത് എത്രമാത്രം വിവരക്കേടാണ്. അതിനെ വിവരക്കേട് എന്നാണോ പറയേണ്ടത്, അതോ മനസ്സിലെ പക എന്നാണോ പറയേണ്ടത്? ആദില ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ ഷാനവാസിന്റെ പേര് മാത്രമല്ല പറയുന്നത്, പ്രവീണിന്റെ പേരും പറയുന്നുണ്ട്. പ്രവീൺ ആ വീട്ടിൽ നിന്ന് പുറത്തുപോയ വ്യക്തിയാണ്. അയാളുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ പ്രവീണിന്റെ പേരും ഇതിനകത്ത് വലിച്ചിഴയ്ക്കുകയാണ്. അങ്ങനെ വലിയ പ്രശ്നത്തിലായി ഇവർ തമ്മിൽ ബദ്ധ വൈരികളായിട്ട് മാറുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ആദിലയെയും നൂറയെയും നെവിനെയും ഒക്കെ സമൂഹം ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. ആദിലയും നൂറയും കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് തന്നെ വന്നവരാണെന്ന് പറയുന്നു. എന്നാൽ നെവിൻ അങ്ങനെയല്ല എന്ന് പറയുന്നു. നെവിൻ അങ്ങനെയല്ല പറയുന്നതെങ്കിലും നെവിൻ എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഏകദേശം ഒരു ധാരണ സമൂഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ജീവിതത്തിൽ ഒരിക്കലും പരസ്പരം സഹകരിക്കാൻ പറ്റാത്ത രീതിയിൽ ഇവരൊക്കെ തമ്മിൽ ബദ്ധവൈരികളായിട്ട് മാറുകയാണ്. അവിടെ ഒരു ഭാഗം കഴിഞ്ഞു. എന്നാൽ അടുത്തതാണ് ഏറ്റവും വലിയ രസകരമായ സംഭവം. റിയാസ് സലീം ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നു. അയാൾ ഗസ്റ്റായിട്ടാണ് വന്നത്, ചലഞ്ചറായിട്ടാണ് വന്നത്. പക്ഷേ അയാൾ വന്നപ്പോൾ ആദ്യം ചെയ്യാൻ ശ്രമിച്ച കാര്യം ആദിലയെയും നൂറയെയും നെവിനെയും തമ്മിൽ ഒന്നിപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമവും അപ്പോൾ തന്നെ ആ വീട്ടിൽ നല്ല സൗഹൃദത്തിൽ മുൻപോട്ട് പോകുന്ന പല ആൾക്കാരെയും ഭിന്നിപ്പിക്കുവാനുള്ള ശ്രമവുമാണ് നടത്തിയത്.
അത് നല്ല കാര്യമാണ്, അയാളുടെ ഗെയിമായിട്ട് അയാൾ അത് ഏറ്റെടുത്ത് നടത്തിക്കോട്ടെ. പക്ഷേ അയാൾ വളരെ ചീപ്പായിട്ടുള്ള ചില പരിപാടികൾ അവിടെ കൊണ്ടുവന്നു. അതായത് ബിഗ് ബോസ് വീടിനുള്ളിൽ ഒരു അസമത്വം സൃഷ്ടിക്കുവാൻ വേണ്ടിയുള്ള ബോധപൂർവം ശ്രമം അദ്ദേഹം നടത്തി എന്നുള്ളതാണ്. അത് ഗൗരവമായിട്ടുള്ള കുറ്റമാണ്. റിയാസിന് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അവിടെ L G B T Q എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി, ആ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചു വന്നിരിക്കുന്ന ആദില നൂറ, പിന്നെ എൽ ജി ബി ടിയുടെ ആളല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഏകദേശം അതുമായിട്ട് ബന്ധിക്കപ്പെട്ട് മുൻപോട്ട് പോകുന്ന നെവിൻ, ഈ മൂന്നാൾക്കാർ ഈ മൂന്നാൾക്കാരും ഒരുമിച്ച് നിൽക്കേണ്ടവരല്ലേ? ഒരുമിച്ച് നിന്നിട്ട് മറ്റുള്ളവർക്കെതിരെ പോരാടേണ്ടവരാണ്. നിങ്ങൾ ഒരിക്കലും ഭിന്നിച്ചു നിൽക്കേണ്ട ആൾക്കാരല്ല എന്നുള്ളൊരു സന്ദേശം ഇവരുടെ ഉള്ളിലേക്ക് റിയാസ് കുത്തിവെച്ചു കൊടുത്തു. റിയാസിന്റെ വരവിന്റെ ഉദ്ദേശം ഇത് തന്നെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം റിയാസ് നാക്കെടുത്ത് സംസാരിക്കാൻ തുടങ്ങിയാൽ ഇങ്ങനെയുള്ള വൃത്തികെട്ട കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാറുള്ളൂ. അയാൾ ഒരു കമ്മ്യൂണിറ്റിയുടെ ആളാണ്, കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് ആ കമ്മ്യൂണിറ്റിയുടേതായിട്ടുള്ള പ്രശ്നങ്ങളും ആ കമ്മ്യൂണിറ്റിയുടെ ആവശ്യങ്ങളും അവകാശങ്ങളും ഇതൊക്കെ മാത്രമേ പുള്ളി സംസാരിക്കാറുള്ളൂ. ആ കമ്മ്യൂണിറ്റിയിൽ പെടാത്ത മനുഷ്യരെ എന്തോ ഭീകരന്മാരും വൃത്തികെട്ടവരും നികൃഷ്ട ജന്മങ്ങളുമായിട്ടാണ് റിയാസ് കരുതുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ L G B T Q കമ്മ്യൂണിറ്റിയിലുള്ള പല ആൾക്കാരും ഈ ടൈപ്പ് ആൾക്കാരാണ്. ഇതുകൊണ്ട് തന്നെയാണ് നമുക്കിവരെ തുറന്നെതിർക്കേണ്ടതായിട്ട് വരുന്നത്. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒട്ടനവധി വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ലക്ഷ്മി ഉയർത്തിയ വിവാദം, ആ വിവാദത്തോടുള്ള ബന്ധത്തിൽ ആദിലയ്ക്കും നൂറയ്ക്കും ഫുൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്കൊപ്പം തന്നെയായിരുന്നു. ഒരു വ്യക്തി ട്രാൻസ്ജെൻഡർ ആയിട്ടോ അല്ലെങ്കിൽ ലെസ്ബിയൻ ആയിട്ടോ ബൈസെക്ഷൽ ആയിട്ടോ ഒക്കെ മാറുന്നത് ആ വ്യക്തിയുടെ തെറ്റുകൊണ്ടല്ല. അത് ജീവശാസ്ത്രപരമായ കാര്യങ്ങളാണ്, ജൈവപരമായ പ്രശ്നങ്ങളാണ്, ജീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. പക്ഷെ റിയാസിനെ പോലെയുള്ള വ്യക്തികൾ അതിര് കടന്നു പോകുന്നത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരോടെല്ലാം അയാൾക്ക് കലിപ്പാണ്. അയാൾക്ക് ആകെ കൂടി ഇഷ്ടമുള്ളത് അവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ മാത്രമാണ്. അപ്പോൾ റിയാസ് വന്നിട്ട് ഇവിടെ ചെയ്ത പ്രധാന കാര്യം, ആദിലയെ വിളിച്ചിട്ട് പറഞ്ഞത്, നീ എപ്പോഴും സപ്പോർട്ട് ചെയ്യുകയും കൂടെ നിർത്തുകയും ചെയ്യേണ്ടത് നെവിനെയാണ്, അല്ലാതെ ഒരിക്കലും ഷാനവാസിനെ അല്ല. എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കാറ്റഗറിയിൽപ്പെട്ട ആളല്ല. നമ്മൾ എല്ലായ്പ്പോഴും സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ആൾക്കാരെ മാത്രമാണ്. നീതി ന്യായമോ അല്ല ഇവിടുത്തെ വിഷയം, നമ്മുടെ കമ്മ്യൂണിറ്റിയാണ് പ്രശ്നം. അതുകൊണ്ട് നീ സപ്പോർട്ട് ചെയ്യേണ്ടത് നെവിനെയാണ്, അല്ലാതെ ഷാനവാസിനെ അല്ല. ഈ തന്ത്രത്തിൽ ആദില എന്ന് പറയുന്ന ഈ പടുവിഡ്ഡി പോയി വീണു കൊടുത്തു. ബിഗ് ബോസിന്റെ ഈ ഷോ കാണുന്ന ആൾക്കാർ നമ്മളൊക്കെ വോട്ട് ചെയ്യാറുണ്ട്. ഞാനും ആദിലയ്ക്ക് വോട്ട് ചെയ്തിട്ടുള്ളതാണ്. ആദിലയ്ക്കും നൂറയ്ക്കും ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വോട്ട് ചെയ്തത്? ഞാൻ L G B T Q കമ്മ്യൂണിറ്റിയുടെ ആളായതുകൊണ്ടല്ല. ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ അവരുടെ ഗെയിമിനെ കണ്ടിട്ട് അത് ഇഷ്ടമെന്ന് തോന്നിയ സമയത്ത് അവർക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ വോട്ട് ചെയ്യാൻ പറ്റില്ല. കാര്യം എന്താണ്? അവരുടെ കാഴ്ചപ്പാട് മാറി. ഒരു മനുഷ്യൻ എന്നുള്ള ആ ചിന്താഗതിക്ക് അപ്പുറത്തേക്ക് നമ്മളൊരു പ്രത്യേക കമ്മ്യൂണിറ്റി, ബാക്കിയുള്ള ആൾക്കാരെല്ലാം നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്ന ആ വൃത്തികെട്ട തരം താഴ്ന്ന സ്ട്രാറ്റജിക്കകത്തേക്ക് അവർ വീണുപോയി. അതിന്റെ ഫലമാണ് ഇപ്പോൾ അവർ അനുഭവിക്കുന്നത്. അത് വരുത്തി വെച്ചത് റിയാസാണ്. റിയാസിന്റെ ഈ ഗെയിം എന്താണെന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ പോലും പറ്റിയില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ഇവർ ചിന്തിക്കണം, എനിക്ക് വോട്ട് ചെയ്യുന്ന മുഴുവൻ ആൾക്കാരും എൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരാണോ? അല്ലല്ലോ. ഈ ഗെയിം കണ്ടിട്ട് ആ ഗെയിം ഇഷ്ടപ്പെട്ട് നാട്ടുകാരിൽ നല്ലൊരു ശതമാനം ആൾക്കാർ വോട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഫൈനൽ ഫൈവിലേക്ക് എനിക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലാതെ L G B T Q എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി മാത്രം വോട്ട് ചെയ്താൽ നിങ്ങൾ എങ്ങും എത്തില്ല, അടുത്ത ആഴ്ച ചിലപ്പോൾ നിങ്ങൾ പുറത്തു പോകേണ്ടി വരും. എന്തായാലും ഇപ്പോൾ പണി കിട്ടി. എന്താ സംഭവിച്ചത്? പുറത്തു നിന്നെത്തിയ രാജാവ് കുത്തിവെച്ചു കൊടുത്ത ആ വിഷം, ആ വിഷം ഏറ്റെടുത്തുകൊണ്ട് ഷാനവാസിനെതിരെ കളിക്കാൻ തയ്യാറായി. ഷാനവാസിന്റെ കൂടെ നിന്നുകൊണ്ട് നെവിനെതിരെ മുമ്പോട്ട് കരുക്കൾ നീക്കിയ ഈ വ്യക്തി അവസാനം പ്രശ്നമായി കഴിഞ്ഞപ്പോഴേക്കും ഷാനവാസിനെ പിമ്പിൽ നിന്ന് കുത്തി. നമ്മുടെ കട്ടപ്പ ശൈത്യ ചെയ്ത അതേ പരിപാടി തന്നെ ഇപ്പോൾ ആദിലയും ചെയ്തിരിക്കുന്നു. എന്നാൽ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബിന്നി ബിന്നി പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ കുത്തിത്തിരിപ്പിന്റെ ആളാണെന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദില കാണിച്ച മുഴുവൻ പോക്കൃത്തരങ്ങളും അത് പരസ്യമായിട്ട് അവർ വിളിച്ചു പറയാൻ തയ്യാറായി. അതായത് ഈ ഒരു പ്രശ്നം ഇവിടെ കൊണ്ടുവന്നത് ഷാനവാസ് അല്ല. ഷാനവാസിന് ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്നുള്ളത് പലരോടും വ്യക്തിപരമായി താൻ പറഞ്ഞിരുന്നു. എന്നാൽ അതൊരു അലിഗേഷനായി ഉന്നയിക്കുവാനോ ഇവിടെ ഒരു വലിയ പ്രകമ്പനം ഉണ്ടാക്കുവാനോ അയാൾ തയ്യാറായില്ല. ഈ വീട്ടിൽ ഇത്രമാത്രം ഇത് പ്രശ്നമാകാൻ കാരണമായി മാറിയ ഒരേ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ആദില മാത്രമാണ്. ആദില ഇവിടെ നടന്നു ഓരോ ആൾക്കാരോടും നെവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദിലയ്ക്ക് അബദ്ധം പറ്റിയതല്ല. നെവിൻ ഇവിടെയുള്ള പുരുഷന്മാരോട് ഇടപഴകുന്നത്, അവൻ പുരുഷന്മാരെ സ്പർശിക്കുന്നത് അത് മോശമായ രീതിയിലല്ലേ, മോശമായ രീതിയിലല്ലേ, നിനക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് പല ആവർത്തി എന്നോട് ചോദിച്ചിട്ടുണ്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ തോന്നിയിട്ടില്ലേ, നിനക്കങ്ങനെ തോന്നിയിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇത് എന്നോട് മാത്രമല്ല, ഇവിടെ പല ആൾക്കാരോടും ആദില ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ചോദിക്കുന്ന ആദില അത് ഷാനവാസ് കുത്തിവെച്ചു കൊടുത്തത് കൊണ്ട് മാത്രമല്ലല്ലോ ചോദിക്കുന്നത്. അത്രയും ഫോഴ്സ് ചെയ്ത് മറ്റൊരാളിനെ കൊണ്ട് നിനക്കങ്ങനെ തോന്നിയിട്ടില്ലേ എന്നുള്ള രീതിയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അത് ആദിലയുടെ ബോധ്യമായിട്ട് വേണം കരുതാൻ. അതുകൊണ്ട് ആദിലയാണ് ഈ പ്രശ്നത്തിന്റെ യഥാർത്ഥ ആണിക്കല്ല്. അവിടെ ആദില പെട്ടു. തൊട്ടു പിന്നാലെ അനുമോള് വന്നിട്ട് പറയുന്നുണ്ട്, ബിന്നി പറഞ്ഞതുപോലെ തന്നെ തന്നോടും നെവിനെ കുറിച്ച് ഇത്തരം മോശമായ രീതിയിൽ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ജിസേൽ വരുന്നു, ജിസേൽ വന്നിട്ട് പറയുന്നു ജിസൈലിനോടും ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. ആകെപ്പാടെ ആദില തകർന്നുടഞ്ഞു. തിരിച്ചൊരു മറുപടിയും പറയുവാൻ പറ്റുന്നില്ല. പെട്ടു എന്നവർക്ക് വ്യക്തമായി. ഇവിടെ രസകരമായ മറ്റൊരു കാര്യമുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഒരു കൂട്ടം പുരുഷ കേസരികൾ അവിടെ ഇരിപ്പുണ്ട്. ഓ, എന്ത് വിഷയമുണ്ടെങ്കിലും അപ്പോൾ തന്നെ ചാടി ഇറങ്ങിക്കളയും, ആടിച്ച് തകർത്ത് കളയും. അങ്ങനെ ഉശിരുള്ള കുറെ ആണുങ്ങൾ. ഇവരൊന്നും ആദിലക്കെതിരെ സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. അക്ബർ സംസാരിച്ചു കേട്ടോ. അക്ബർ ഒരു വാക്ക് പറഞ്ഞു. അതായത് ഈ ഷാനവാസ്, അയാൾ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആളാണ്. അയാളുടെ പഴഞ്ചൻ ചിന്താഗതി വെച്ചുകൊണ്ട് അയാൾ പറഞ്ഞതാണെന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ ഒരു കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചു കൊണ്ടുവന്ന ആദില ആ പറഞ്ഞ കാര്യം അത് അങ്ങേയറ്റം തെറ്റായിപ്പോയി. അതിന് ആദിലയ്ക്ക് മറുപടിയൊന്നും തിരികെ പറയാനില്ല. സത്യത്തിൽ അക്ബർ എത്ര ഭവ്യതയോടുകൂടിയാ, എത്ര ബഹുമാനത്തോടു കൂടിയാണ് ആദിലയോട് ഈ കാര്യം പറഞ്ഞു മനസ്സിലാക്കുന്നത്. ഇത് അനുമോളായിരുന്നെങ്കിൽ, ആ വീട്ടിൽ തനിക്കിഷ്ടമല്ലാത്ത മറ്റാരുടെയെങ്കിലും പേരിലായിരുന്നുവെങ്കിൽ എന്തെല്ലാം പ്രശ്നം അവിടെ ഉണ്ടായേനെ.
അവരെ കൊന്നു കൊല വിളിച്ച് അവരുടെ പതിനാറടിയന്ത്രവും നടത്തിയിട്ടേ അക്ബർ തന്റെ കസേരയിൽ പോയിരിക്കുകയുള്ളൂ. അത്രമാത്രം ഉശിരുള്ള ആളാണ്. പക്ഷേ ഇപ്പൊ എന്തു പറ്റി? ഇപ്പൊ പറ്റിയത് ഇന്നലെ വരെ ഷാനവാസിന്റെ കൂടെ നിന്ന ആള് ഷാനവാസിനെ വെട്ടിയിട്ട് ഇപ്പുറത്ത് ചാടിയിരിക്കുകയാണ്. അപ്പോൾ ആ ആളിനെ കൂടെ നിർത്തണ്ടേ? നമ്മൾ ഗ്രൂപ്പ് ഗെയിമിന്റെ ആളല്ലേ? അതുകൊണ്ട് ആ ആളിനെ കൂടെ നിർത്തണമെന്നുണ്ടെങ്കിൽ ഭവ്യമായും ബഹുമാനാർത്ഥവും ശാന്തമായിട്ടും ഒക്കെ സംസാരിക്കണം. തെറ്റ് ചെയ്തത് ആദിലയാണ്, പക്ഷേ അതിന്റെ ശിക്ഷ ആദിലെ അനുഭവിക്കണമെന്ന് അക്ബറിന് ഒരു താല്പര്യവുമില്ല. ശിക്ഷ ഷാനവാസ് തന്നെ അനുഭവിച്ചേ പറ്റുകയുള്ളൂ. കാരണം ഷാനവാസിനെ അയാൾക്ക് പേടിയാണ്. ഷാനവാസ് എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് പോയാൽ താൻ അത്രയും സേഫ് ആകുമെന്ന് വിചാരിക്കുന്ന ഭീരുവാണ് അക്ബർ എന്ന് പറയുന്നയാള്. അതുകൊണ്ട് തന്നെ അക്ബർ ഇപ്പോഴും കരിയോടുകൂടി നോക്കുന്നത് ഷാനവാസിനെ തന്നെയാണ്, ആദിലയല്ല. അക്ബറിനൊക്കെ കാര്യം നന്നായിട്ടറിയാം. അക്ബറിന് മാത്രമല്ല, അവിടെ ഇരിക്കുന്ന പുരുഷ കേസരികൾക്ക് എല്ലാവർക്കും അറിയാം നെവിന്റെ ഭാഗത്ത് നിന്ന് അല്ലറ ചില്ലറ മിസ്റ്റേക്കുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന്. ഷാനവാസ് തന്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. കാരണം അനുഭവം ഉണ്ടായത് തനിക്കാണ് എന്ന് താൻ തുറന്നു പറയുകയും ബിഗ് ബോസിനോട് പോലും താൻ അത് കംപ്ലൈന്റ് ചെയ്യുകയും ചെയ്തതാണ്. അതുകൊണ്ട് ഷാനവാസിന് ഭയപ്പെടാനില്ല. എന്നാൽ ഇപ്പോൾ ഷാനവാസിനെ വെട്ടുവാൻ വേണ്ടി മുൻപിൽ നിൽക്കുന്ന ആൾക്കാർ ആര്യൻ, അക്ബർ, അഭിലാഷ്, ഒനില്, ഈ ആൾക്കാർക്കൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാം. ആര്യനൊക്കെ പറഞ്ഞിട്ടുണ്ട് നെവിന്റെ ബിഹേവിയർ മോശമാണ്, താൻ തൊടുന്നത് തെറ്റായ ഒരു രീതിയിലാണ്, ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ശരിയാണ്. പക്ഷേ അവസാന നിമിഷം വന്നപ്പോൾ ഇവന്മാരെല്ലാം സൗകര്യപൂർവ്വം മറുകണ്ഠം ചാടുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാകും നിന്റെയൊക്കെ യഥാർത്ഥ ഇന്റൻഷൻ എന്താണെന്നുള്ളത്. ഷാനവാസിനെ ഒതുക്കുക, അതിനുവേണ്ടി തെറ്റിന് കുട പിടിക്കാനാണോ, അതിന് ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറുകണ്ഠം ചാടുന്ന ഡബിൾ സ്റ്റാൻഡേർഡ് പാർട്ടികളാണ് ബിഗ് ബോസിനകത്ത് ഇപ്പോഴുള്ളതിൽ ഭൂരിപക്ഷം ആൾക്കാരും. എന്തായാലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് കൂടെ നിന്നിട്ട് പിൻപിൽ നിന്ന് കുത്താൻ ശ്രമിച്ച് അത് കൃത്യമായി പിടിക്കപ്പെട്ട ആദിലയുടെ ഡബിൾ സ്റ്റാൻഡാണ്. കട്ടപ്പയായി ആദില രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു. ആദില തകർന്നു, പൊളിച്ചടുക്കപ്പെട്ടു. ആദിലയുടെ മുഖം മൂടി വലിച്ചു കീറപ്പെട്ടു. ഇപ്പോൾ ദേ ഒരു മൂലയ്ക്ക് മാറിയിരുന്ന ആദിലയും നൂറയും കൂടി കരയുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ഹോട്ടൽ ടാസ്കിനോടുള്ള ബന്ധത്തിൽ എന്തൊരു വെറുപ്പീരായിരുന്നു വെറുപ്പിച്ചത്. ഇത്രയധികം വെറുത്തുപോയൊരു ക്യാരക്ടർ അതിനകത്ത് മറ്റൊന്നില്ല ആദിലയുടേതുപോലെ. ആ അഹങ്കാരം മുഴുവൻ തീർന്നിരിക്കുന്നു. സർവവും കയ്യിൽ നിന്ന് പോയി എന്ന് ആദിലയ്ക്ക് വ്യക്തമായിരിക്കുകയാണ്. രണ്ടുപേരും കൂടി ഒരു മൂലയിൽ ഇരുന്നു കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരയുന്ന രംഗങ്ങളാണ് കാണുന്നത്. കൊടുത്താ കൊല്ലത്തും കിട്ടും എന്നൊക്കെ പറയുന്നത് വളരെ കറക്റ്റാണ്. അനുമോൾ ഉൾപ്പെടെയുള്ള ആൾക്കാരെ പിൻപിൽ നിന്ന് കുത്തിയതാണ്. കുത്തി കുത്തി ഒടുവിൽ അത് കൃത്യമായിട്ട് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. രക്ഷപ്പെട്ട് കയറുമോ അതോ ഇതോടുകൂടി പുറത്തേക്കുള്ള വഴി തുറക്കുമോ എന്നുള്ളത് കണ്ടറിയാം.